CI Devadas കയറിച്ചെന്നത് ഒരു വീടിന്റെ സിറ്റൗട്ടിലേക്കാണ്. അദ്ദേഹം കോളിംഗ് ബെല്ലടിച്ചു. തൊട്ടു പിറകിൽ റിയയും രൂപേഷും ഉണ്ടായിരുന്നു. ഫ്രണ്ട് ഡോർ തുറന്ന് അല്പം പ്രായം ചെന്ന ഒരു മനുഷ്യൻ പുറത്തേക്ക് വന്നു. മാധവൻ, റിയ പതിയെ പറഞ്ഞു. അത് മരിച്ചുപോയ രുദ്രന്റെ അച്ഛൻ മാധവനായിരുന്നു. മിസ്റ്റർ മാധവൻ, താങ്കൾ ഈവനിംഗ് ഫ്ലൈറ്റിന് ഡൽഹി പോകുന്നെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മുടെ മീറ്റിംഗ് ഇന്നത്തേക്ക് തന്നെ അറേഞ്ച് ചെയ്തത്. പെട്ടെന്ന് തന്നെ ഒഴിവാക്കിയേക്കാം. ദേവദാസ് തന്റെ മുഖത്തിരിക്കുന്ന കണ്ണട എടുത്തു തുടച്ചുകൊണ്ട് പറഞ്ഞു. അത് സാരമില്ല സർ, എന്റെ മോന് വേണ്ടിയല്ലേ, അവന് നീതി കിട്ടണം. അതിനു വേണ്ടിയാ വീണ്ടുമൊരു അന്വേഷണത്തിന് ഞങ്ങൾ കോടതിയെ സമീപിച്ചത്. ആത്മഹത്യ ചെയ്യേണ്ടതായിട്ട് ഒരു പ്രശ്നവും എന്റെ മോനുണ്ടായിരുന്നില്ല. മാധവൻ തളർന്ന നോട്ടത്തോടെ പറഞ്ഞു നിർത്തി. ദേവദാസ് തുടർന്നു. രുദ്രൻ പുറമേക്ക് നോർമൽ ആളുകളെ പോലെ ബിഹേവ് ചെയ്തിരിക്കാം എന്നുവെച്ച് അയാൾക്ക് ഉള്ളിൽ ഒരു സമ്മർദ്ദമോ പ്രശ്നമോ ഇല്ലായിരുന്നെന്ന് നമുക്ക് തീർച്ചപ്പെടുത്താനാവില്ല. കേരളത്തിൽ നടക്കുന്ന മിക്ക സൂയിസൈഡ് അറ്റംപ്റ്റുകൾക്കും പല കാരണങ്ങൾ നമ്മുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ രുദ്രന് ഹൈ ഫങ്ഷനിങ് ഡിപ്രഷൻ ഉണ്ടായിരിക്കാം. എന്നുവെച്ചാൽ ദിവസം മുഴുവൻ ചിരിക്കാം, ജോലിക്ക് പോകാം, മറ്റുള്ളവർക്ക് എനർജറ്റിക് ആയി തോന്നാം. പക്ഷേ ഉള്ളിൽ കുറ്റബോധം അല്ലെങ്കിൽ ദുഃഖം, അതുമല്ലെങ്കിൽ സഡൻ ഇമ്പൾസീവ് ഡിസിഷൻ പോലുള്ളവയോ ഉണ്ടായിരിക്കാം. അതായത് ഒരു നിമിഷത്തിലോ ഒരു സംഭവത്തോട് അനുബന്ധിച്ചോ വികാരപരമായ ക്ഷോഭത്തിലോ നിന്നുമുള്ള ആകസ്മികമായ തീരുമാനം. നിങ്ങളെ വികാരപരമായി തളർത്തുവാൻ വേണ്ടി പറഞ്ഞതല്ല, ബട്ട് ഞങ്ങൾക്ക് അങ്ങനെ പല ഓപ്ഷനുകൾ കണക്കിലെടുക്കേണ്ടി വരും. Anyway, thank you for your time. Happy journey. അതും പറഞ്ഞ് ദേവദാസും സംഘവും അവിടെ നിന്ന് യാത്രയായി. പിന്നീട് അവർ ചെന്നത് ഡിജിറ്റൽ ഫോറൻസിക് എക്സ്പേർട്ടിന്റെ അടുത്തേക്കായിരുന്നു. മുൻപ് കേസ് അന്വേഷിച്ചിരുന്ന ഉദ്യോഗസ്ഥൻ വേണ്ട രീതിയിൽ അന്വേഷണം നടത്താതെ അതൊരു ആത്മഹത്യയാക്കി പെട്ടെന്ന് തന്നെ കേസ് ക്ലോസ് ചെയ്തതുകൊണ്ട് വിക്ടിമിന്റെ ഫോൺ സംബന്ധിച്ച വിവരങ്ങൾ ഒന്നും തന്നെ ഡിസ്ക്ലോസ് ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദേവദാസ് ഡിജിറ്റൽ എക്സ്പെർട്ടിന്റെ സഹായത്തോടെ ഫോണിലെ വിവരങ്ങളെല്ലാം റിട്രീവ് ചെയ്തെടുത്തു. ഇന്റേണൽ മെമ്മറിയിൽ നിന്നും ഡിലീറ്റ് ചെയ്തിരുന്ന പല ഡാറ്റാസും ഫോറൻസിക് ടൂൾസ് ഉപയോഗിച്ച് അവർ തിരിച്ചു പിടിച്ചു. അവിശ്വസനീയമായ ചില സംശയങ്ങൾ അതിൽ നിന്ന് ഉടലെടുത്തിരുന്നു. രാത്രിയിൽ തന്റെ ഭാര്യ മധുവും പ്രിയപ്പെട്ട മകൾ ആമിയുമായി ബർത്ത്ഡേ പാർട്ടിയും കഴിഞ്ഞു വരികയായിരുന്നു ദേവദാസ്. ചിരിയും കളിയുമായുള്ള യാത്രക്കൊടുവിൽ അദ്ദേഹം കേസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ആലോചിച്ചു കൊണ്ടിരുന്നു. ഇടയ്ക്ക് പല ഫോൺ കോളുകളും അയാൾക്ക് വന്നു. പിന്നീട് വാശിക്കാരിയായ മകളുടെ പരിഭവത്തിൽ അയാൾ ചുരുങ്ങിയ സമയത്തേക്ക് തന്റെ ഓഫീസ് കാര്യങ്ങൾ എല്ലാം തന്നെ മാറ്റിവെച്ച് അവർക്കൊപ്പം കൂടി. അതിരാവിലെ കുളിച്ച് റെഡിയായി രൂപേഷ് തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരം അവന്റെ അമ്മ അടുക്കളയിൽ നിന്നും ഓടിക്കൊണ്ടുവന്നു. മോനെ, അമ്മ നല്ല പൂരിയും ബാജിക്കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെടാ, അതെങ്കിലും കഴിച്ചിട്ട് പോ. ഇന്നലെ പാതിരയ്ക്ക് കേറി വന്ന് ഒന്നും കഴിക്കാതെ കിടന്നിട്ടിപ്പോ വിശന്ന വയറുമായി പോവണോ? അവർ പരിഭവപ്പെട്ടു. എന്റെ അമ്മേ, അതൊക്കെ ഇനിയും കഴിക്കാം. ഇപ്പോ എന്റെ ഫ്ലൈറ്റ് മിസ്സാവും. ഒരു കേസിന്റെ കാര്യത്തിന് അത്യാവശ്യമായി ബാംഗ്ലൂർ പോവാൻ റിയയോടും എന്നോടും CI sir ഇന്നലെ നൈറ്റ് വിളിച്ചു പറഞ്ഞതാ. അതും പറഞ്ഞുകൊണ്ട് രൂപേഷ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ദൂരേക്ക് മറഞ്ഞു. അവന്റെ ഒരു സാറ്, അയാളുടെ കൂടെ എന്നു കൂടിയോ അന്ന് എന്റെ ചെറുക്കന് ഉറക്കം നഷ്ടപ്പെട്ടതാ. ഇങ്ങനെയുണ്ടോ ഒരു ജോലി? അയാൾക്ക് അവിടെയിരുന്ന് പറഞ്ഞാൽ മതി. ഇവിടൊരുത്തൻ കല്യാണം പോലും കഴിക്കാതെയുള്ള ഈ ഓട്ടം തുടങ്ങിയിട്ട് കാലം കുറച്ചായി. പലതുമങ്ങനെ പിറുപിറുത്തുകൊണ്ട് രൂപേഷിന്റെയമ്മ അടുക്കളയിലേക്ക് പോയി. എയർപോർട്ടിൽ റിയ രൂപേഷിനെയും കാത്ത് കുറച്ചുനേരം നിന്നു. പിന്നീട് അവൾ ബോർഡിംഗിലേക്ക് നടക്കുമ്പോഴാണ് പിന്നിൽ നിന്നൊരു വിളി കേട്ടത്. Riya ma'am. Yes, who are you?
റിയ സംശയിച്ചുകൊണ്ട് അയാളെ നോക്കി. ഞാൻ ആഗവ്, നിങ്ങൾ അന്വേഷിക്കുന്ന കേസിലെ വിക്ടിം രുദ്രന്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. Okay, nice to meet you. Riya അത് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ നോക്കിയപ്പോൾ അയാൾ വീണ്ടും അവളെ തടഞ്ഞു. എനിക്ക് മേഡത്തിനോട് അല്പം സംസാരിക്കാനുണ്ട്. അവൾ അല്പമൊരു ഗൗരവത്തിൽ അയാളെ തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും രൂപേഷ് അവിടേക്ക് എത്തിയിരുന്നു. എന്തു പറ്റി റിയ, ഇത് ആരാണ്? രൂപേഷ് രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. ആഗവ് രൂപേഷിനും തന്നെ സ്വയം പരിചയപ്പെടുത്തി കാര്യം പറഞ്ഞു. Okay, but we have no time to speak. ഇപ്പോ തന്നെ ലേറ്റ് ആണ്. തന്റെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് തന്നേക്കൂ, രൂപേഷ് ആഗവിനോട് പറഞ്ഞു. ഉടനെ അവൻ തന്റെ ഫോൺ നമ്പർ അവർക്ക് കൊടുത്ത് അവിടെ നിന്നും പിരിഞ്ഞു. CI Devdas കൊല്ലത്തു നിന്നും മറ്റൊരു യാത്രയിലേക്കുള്ള ഒരുക്കത്തിലായിരുന്നു. കേസിന്റെ ഫയലുകളും മറ്റു ഡീറ്റെയിൽസും കോ ഡ്രൈവർ സീറ്റിലേക്ക് വെച്ച് അദ്ദേഹം വണ്ടി സ്റ്റാർട്ട് ചെയ്തു. യാത്ര തുടങ്ങിയത് മുതൽ ദേവദാസ് പല ചിന്തയിലുമായിരുന്നു. രൂപേഷും റിയയും ബാംഗ്ലൂരിൽ വന്നിറങ്ങി ഊബർ വിളിച്ച് ഫ്ളാറ്റിലേക്ക് പോവുകയും അവിടെ നിന്ന് ഒന്ന് ഫ്രഷായി ഇന്ദിരാനഗറിലേക്ക് യാത്ര തിരിച്ചു. ഏകദേശം ഒരു മണിക്കൂറിനു മുകളിൽ യാത്ര ചെയ്താണ് അവർ ഇന്ദിരാനഗറിലെ പ്രധാനപ്പെട്ട റെസിഡൻഷ്യൽ ഏരിയയിൽ എത്തിയത്. അതേസമയം CI Devdas ഏകദേശം 3 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് മറ്റൊരു സ്ഥലത്തും എത്തിയിരുന്നു.